ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ട് കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പു വന്നേക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ചെയ്യാം. എല്ലാ വീട്ടിലും ഉള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ വേഗം നമുക്ക് മുഖത്തോട്ടങ്ങോട്ടിടാം കേട്ടോ. നമ്മുടെ പള്ളിയിൽ പ്രാർത്ഥനയൊക്കെ നടക്കുന്നു രാവിലെ. പേടിച്ചു പോയി, ആരാ ഫോൺ അടിക്കുന്നേന്ന്. ആഹാ, അപ്പോഴൊരു മൂന്ന് മൂന്ന് നാല് കൂട്ടം സംഭവങ്ങൾ മാത്രം മതി നമുക്കിതിന്. അടിപൊളിയാണ്. മുഖത്ത് നല്ല നിറം കിട്ടാനും ഒക്കെ നല്ലതാണ്. കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും നല്ലതാണ്. വെയിലത്തൊക്കെ പോയിട്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ, പോയിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ചെയ്ത് ഇതൊക്കെ സംഭവങ്ങളൊക്കെ മാറ്റാം. കരിവാളിപ്പൊന്നും നമ്മുടെ മുഖത്തെ ഇല്ലേ ഇല്ല ഇത് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്കിത് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ വേണ്ടത് കടലമാവ്, കടലമാവ് വേണം, നാരങ്ങക്കുട്ടൻ വേണം, നമ്മുടെ കാപ്പിപ്പൊടിക്കുട്ടനെ, അത് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഈ കാപ്പിപ്പൊടിക്കുട്ടൻ. പിന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാം. ഇതേ ആവശ്യത്തിന് നമുക്ക് കടലമാവ്. നമുക്ക് പാട്ടൊക്കെ കേട്ട് ഇവിടെ ഇരുന്ന് ടിപ്പൊക്കെ അങ്ങോട്ട് ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് എടുക്കാം. ഇതേ ആവശ്യത്തിന് കടലമാവ്, ആവശ്യത്തിന് കടലമാവ്. പിന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിക്കുട്ടനെയാണ് വേണ്ടത് കേട്ടോ.
യേശുവിന്റെ നാമത്തിൽ ഓ സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ ഇന്നും പ്രകാശിക്കുന്നു, പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.
ദേ കാപ്പിപ്പൊടിക്കുട്ടന്. അപ്പോഴേ ഇത് രണ്ടും ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ഒന്ന് കുറുക്കിയെടുക്കുക. ചൂട്, ചെറിയ ചൂട്, ഒത്തിരി ചൂടല്ല, ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ കുറുക്കിയെടുക്കുക.
ഇന്നും പ്രകാശിക്കുന്നു,
ഒത്തിരി ആവരുത്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ എടുത്തോളൂ. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യണം.
സൂക്ഷിക്കണേ. അന്ധകാരം കൊണ്ടു മൂടപ്പെട്ട ലോകത്തിൽ, അന്ധകാരം കൊണ്ടു മൂടപ്പെട്ട ലോകത്തിൽ എന്നെ വീണ്ടെടുത്ത രക്ഷിതാ ദിനം മുഴുവൻ സൂക്ഷിക്ക.
പിന്നെയാണ് നമ്മൾ നാരങ്ങക്കുട്ടനെ അങ്ങോട്ട് ഒഴിക്കുന്നത് കേട്ടോ. പാട്ടറിയത്തില്ല, ഈ പാട്ട് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് ആദ്യമായിട്ട് കേൾക്കും ഈ പാട്ട് കേട്ടോ.
എന്നെ വീണ്ടെടുത്ത രക്ഷിതാ ദിനം മുഴുവൻ സൂക്ഷിക്ക.
ദേ നമ്മുടെ നാരങ്ങക്കുട്ടനെ ചെറു ചൂടുവെള്ളം കേട്ടോ, ഒരുപാട് തിളച്ച വെള്ളമല്ല, ചെറു ചൂടുവെള്ളം, അതാണ് ഒഴിക്കേണ്ടത്.
സൗന്ദര്യത്തിൽ പൂർണ്ണതയാകുന്ന സിയോനിൽ, നേരത്തിൽ
ദേ ഇനി നമുക്ക് നാരങ്ങ നീര് ഒഴിക്കണേ. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പായ്ക്ക്, അടിപൊളിയാണ്.
എന്ന സിയോനിൽ എന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.
നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. ആഴ്ച ഒരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ.
എന്നും പ്രകാശിക്കുന്നോ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.
വായുനോട്ടത്തിന് ഒരു കുറവുമില്ല കേട്ടോ. ഇവിടെ ഇരിക്കുവാണെങ്കിൽ ഇതേ നമ്മുടെ പാക്ക് ഇവിടെ സെറ്റായി.
ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനായി, ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനായി അധികാരമുള്ള യേശുവിൻ തിരുമാർവിൽ ഞാൻ ചാരുന്നേ.
ഇനി നമുക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുക രാവിലെ കേട്ടോ. ഇന്ന് മുടിയൊക്കെ തലയൊക്കെ നനച്ച് കുളിച്ചു, രാവിലെ വെള്ളം ചൂടാക്കി കുളിച്ചു. തല കഴുകുന്നില്ലായിരുന്നു, തലയ്ക്കകത്തങ്ങ് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അണ്ണൻ പറഞ്ഞു, നീ രണ്ട് ദിവസം ഞാൻ എന്നും ഇല്ല വെള്ളം, തണുത്ത വെള്ളമോ പെരുത്ത വെള്ളമോ അതെടുത്തങ്ങ് തല ഒഴിക്കും.
അധികാരമുള്ള യേശുവിൻ തിരുമാർവിൽ ഞാൻ ചാരുന്നേ.
അപ്പോഴെന്നോട് പറഞ്ഞു, രണ്ട് ദിവസം ഒന്ന് തലേ വെള്ളം ഒഴിക്കാതെ നോക്ക്. എന്തായാലും ഇന്നങ്ങ് ഒഴിച്ചു കേട്ടോ.
നേരത്തിൽ
ദേ നമ്മുടെ പാക്കിവിടെ റെഡിയായി. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സരസു ചാച്ചി ഉറങ്ങുന്നു കേട്ടോ, തീരെ വയ്യ, കിടക്കുന്നു.
ആമേ. എന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. എന്നും പ്രകാശിക്കുന്നോ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.
കാപ്പിപ്പൊടി ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം കേട്ടോ. ഇത് ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം.
യാഗം കഴിച്ചു നിയമം ചെയ്ത
പിന്നെ ഞാൻ ഫുള്ള് നമ്മുടെ ഈ കഴുത്തും ഇവിടെയും കൂടെ ഒന്ന് തേച്ചിട്ട് വരാം കേട്ടോ.
വാഴ്ത്തുന്നു.
ഒത്തിരി സമയം എടുക്കണ്ട. അങ്ങനെ നമ്മൾ നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ ഇട്ടിട്ടുണ്ട് സംഭവം. കൈയൊക്കെ കഴുകി നമ്മുടെ അണ്ണൻ പേടിച്ചു പോയി. എന്നോട് പറയാൻ, ഒത്തിരി ദിവസമായല്ലോ ഈ ഇരിപ്പ് കണ്ടിട്ട്. ഞാൻ പറഞ്ഞു, ആ ഇനിയിപ്പം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കഴുകി വരാം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കൂ. ആഴ്ച ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളല്ലേ. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മുഖമൊക്കെ കഴുകിയിട്ട് കാണാം കേട്ടോ. കരിവാളിപ്പൊക്കെ മാറാൻ സൂപ്പറാണ്, കിടുവാണ് കേട്ടോ. ഇനിയിപ്പം വെയിലാണ്, നമ്മുടെ മഴയൊക്കെ മാറി വെയിലൊക്കെ ആയി തുടങ്ങി. തൊഴിലുറപ്പിന് പോകുന്നവരും അല്ലാതെ ചേച്ചിമാരൊക്കെ ആയിത്ത മുറ്റത്തൊക്കെ വെയിലത്തൊക്കെ പണിയെടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ആ ചേച്ചിമാരൊക്കെ ഇരുന്ന് വീഡിയോ കാണുന്നോ കാണുമോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമ്മൾ യാത്രയ്ക്കൊക്കെ കുടയില്ലാതൊക്കെ ചിലപ്പം പോയിട്ടൊക്കെ വരുന്നവർ കാണുമല്ലോ. അപ്പോഴവർക്കൊക്കെ ഈ ഒരു ടിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണാം. അങ്ങനെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് അല്ല, പത്തിരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ആ പായ്ക്ക് ഇരുന്ന് കേട്ടോ. ഇരുന്ന സമയത്ത് ഭയങ്കരമായ ഒരു മഴ പെയ്തു. ഞാൻ നമ്മുടെ പായ്ക്ക് ഇടുന്നതിന് മുന്നേ തുണിയെല്ലാം നാല് വശത്തും നമ്മുടെ വീടിൻ്റെ നാല് വശത്തും കൊണ്ടിട്ടിട്ടാണ് ഇരുന്നത്. പെട്ടെന്ന് ചടപട ചടപട അതൊരു മഴയൊക്കെ പെയ്തു. അതുകൊണ്ട് ഇത്തിരി നേരം ഞാൻ വട്ടമൊക്കെ അടിച്ചിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ കഴുകിയത് കേട്ടോ. അപ്പോഴേ അടിപൊളി റിസൾട്ടാണ്. കരിവാളിപ്പൊക്കെ മാറും. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ആഴ്ച ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രം നമ്മളിത് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങളുമാണ് നമ്മൾ ഈ ടിപ്പിന് എടുത്തേക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുമോ? ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ്. മുഖത്ത് നല്ല നിറമൊക്കെ വയ്ക്കാൻ നല്ലതാണ് കേട്ടോ.
അപ്പം എല്ലാ കൂട്ടുകാരും ചെയ്ത് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു സോപ്പു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു കൂട്ടുകാരെ. ഇനി അത് വാരി വെച്ചതെല്ലാം പറക്കി നിരത്തിയിടണം എവിടെയെങ്കിലും. അപ്പോഴതിനായിട്ടൊക്കെ നിൽക്കട്ടെ കേട്ടോ. അപ്പോഴേ നമ്മുടെ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല കുഞ്ഞു ടിപ്പായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും.